പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് നാം പരിശുദ്ധ അമ്മയോടുള്ള അത്ഭുത പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കുവാൻ പോകുന്നത്. നിങ്ങൾ ജീവിതത്തിൽ കഷ്ടപ്പെടുകയും നിങ്ങളുടെ ജീവിതത്തിൽ അടിയന്തരമായി എന്തെങ്കിലും അത്ഭുതം സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ നിമിഷം ഈ പ്രാർത്ഥന ഭക്തിപൂർവം ചൊല്ലുക. പരിശുദ്ധ അമ്മ നിങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കും. കാരണം പരിശുദ്ധമ്മ നമ്മുടെ അമ്മയാണ്. അമ്മ നമ്മളെ പരിപാലിക്കും, പരിരക്ഷിക്കും. നമുക്കായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ മുൻപിൽ അമ്മ മാധ്യസ്ഥം വഹിക്കും. Kreupasanam അമ്മയിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ ശക്തമായ പ്രാർത്ഥന അവസാനം വരെ ഭക്തിപൂർവം വിശ്വാസപൂർവം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കുന്നത് നിങ്ങൾ കാണും. പരിശുദ്ധ അമ്മ നമുക്കായി അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും വർഷിക്കും. പരിശുദ്ധ മാതാവേ, ദൈവസുതന്റെ പരിശുദ്ധവും നിർമ്മലയുമായ അമ്മേ, അമ്മയുടെ ഉദരഫലമായ ഈശോയെ ലോകരക്ഷയ്ക്കായി അങ്ങ് സമർപ്പിച്ചുവല്ലോ. പാപഭാരവുമായി കഴിയുന്ന ഞങ്ങൾക്ക് അങ്ങയുടെ തിരുക്കുമാരനിൽ നിന്നും കൃപാവരങ്ങൾ വാങ്ങിത്തരണമേ. ദൈവസ്നേഹത്തിന്റെ വീഞ്ഞുപറ്റിയ ഹൃദയഭരണികളിൽ സ്നേഹത്തിന്റെ വീഞ്ഞു നിറയ്ക്കുവാൻ വേണ്ടി പരിശുദ്ധാമ്മേ മാധ്യസ്ഥം വഹിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, അങ്ങ് നിത്യദൈവത്തിന് മനസ്സിൻ്റെ വാതിൽ തുറന്നുകൊടുത്തു. ഉടനെ വചനം അമ്മയിൽ മനുഷ്യാവതാരം ചെയ്തു. ഞങ്ങളുടെ മനസ്സാകുന്ന വാതിലിൽ മുട്ടി കാത്തു നിൽക്കുന്ന ദൈവത്തിൻ്റെ ഹിതം അനുനിമിഷം ഏറ്റുവാങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ജനപദങ്ങളുടെയും മാതാവേ, വിശ്വാസയാത്രയിൽ വഴിയും സത്യവും ജീവനുമായ ഈശോയെ എല്ലാവർക്കും കാട്ടിക്കൊടുക്കണമേ. നരകസർപ്പത്തിൻ്റെ തല തകർത്തവളായ പരിശുദ്ധാമ്മേ, പിശാചിൻ്റെ സകല തന്ത്രങ്ങളിൽ നിന്നും മോചനം നേടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സമ്പൂർണ്ണ സ്നേഹത്താൽ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സംപൂജ്യമായ ആത്മാവ് ഞങ്ങളിലായിരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. അങ്ങയുടെ അരൂപി ഞങ്ങളിലായിരുന്നു കൊണ്ട് ദൈവത്തിൽ ആനന്ദം കൊള്ളട്ടെ. പരിശുദ്ധാമ്മേ, ഞാൻ അമ്മയുടെ സുതനും മാംസം ധരിച്ച ജ്ഞാനവുമായ ഈശോയുടെ യഥാർത്ഥ ശിഷ്യനും ശിഷ്യയും അനുയായിയുമായി തീരട്ടെ. അങ്ങനെ അമ്മയുടെ മാതൃകയും മാധ്യസ്ഥവും വഴി ഭൂമിയിൽ പിതാവിൻ്റെ പൂർണ്ണതയും സ്വർഗത്തിൽ അമ്മയോടൊത്തുള്ള മഹത്വവും ഞങ്ങൾക്കെല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ.
Kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ സംരക്ഷണം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുവാനായി അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ അപേക്ഷിക്കുന്നു. പരിശുദ്ധാമ്മി, മനുഷ്യകുലം മുഴുവൻ്റെയും മാതാവും മധ്യസ്ഥയും സഹായകവും സംരക്ഷകയുമാക്കുവാൻ ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന അമ്മയെ ഞങ്ങൾ വണങ്ങുന്നു, സ്തുതിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാതാവും സംരക്ഷകയുമായി ഇന്ന് ഞങ്ങൾ അമ്മയെ ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് സ്നേഹപൂർവം സ്വീകരിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തമായ സംരക്ഷണത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും, പ്രത്യേകിച്ച് പൈശാചിക ശക്തിയുടെ ഉപദ്രവങ്ങൾ, മറ്റു പ്രതിസന്ധികൾ, ഭൂമികുലുക്കം, കൊടുങ്കാറ്റ്, ജലപ്രളയം, അഗ്നിബാധ, ഇടിമിന്നൽ, വാഹനാപകടങ്ങൾ എന്നിവയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും സംരക്ഷിക്കണമേ. എൻ്റെ ഈ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരും അമ്മയുടെ സ്വന്തമായതുകൊണ്ട് എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും ശാരീരിക അസുഖങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഏറ്റവും പ്രധാനമായി പാപം വർജിക്കുന്നതിനും എല്ലാ കാര്യത്തിലും ദൈവേഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്നതിനും എന്നേക്കുമായി അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങൾ എല്ലാവർക്കുമായി അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. പരിശുദ്ധാമ്മേ, അവിടുന്ന് എപ്പോഴും ഞങ്ങളുടെ പാതയിൽ തിളങ്ങി നിൽക്കണമേ. അമ്മ രക്ഷയുടെയും പ്രത്യാശയുടെയും അടയാളമാണ്. ഞങ്ങൾ അമ്മയിൽ ആശ്രയിക്കുന്നു. രോഗികളായവരുടെ ആരോഗ്യവും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പരിശുദ്ധാമ്മേ, അമ്മയുടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ വേദനകളിൽ അമ്മേ അമ്മ പങ്കുപറ്റിയല്ലോ. കഷ്ടതകളിൽ കൂടി കടന്നു പോകുന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി എന്താണ് വേണ്ടതെന്ന് അമ്മയ്ക്കറിയാം. ആയതിനാൽ പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. കാരണം ഗലീലിയയിലെ കാനായിൽ എന്ന പോലെ ഞങ്ങളുടെ ജീവിതത്തിലെ ഈ പരീക്ഷണ കാലഘട്ടം കഴിഞ്ഞ് ആഘോഷം മടങ്ങി വരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ ജീവിതങ്ങളിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും നൽകണമേ. പിതാവിൻ്റെ ഹിതത്തിന് അനുസൃതമായി യേശു ഞങ്ങളോട് പറയുന്നത് ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദിവ്യസ്നേഹത്തിൻ്റെ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സഹനങ്ങൾ സ്വയമേറ്റെടുത്ത ക്രിസ്തു പുനരുത്ഥാനത്തിൻ്റെ സന്തോഷത്തിലേക്ക് ഞങ്ങളെ നയിക്കുവാൻ കുരിശിലൂടെ ഞങ്ങളുടെ വേദനകൾ ഏറ്റെടുത്തു. ദൈവത്തിൻ്റെ പരിശുദ്ധ അമ്മയായ അമ്മേ, അമ്മയുടെ സംരക്ഷണത്തിൽ ഞങ്ങൾ അഭയം തേടുന്നു.
നിരവധി പരീക്ഷണങ്ങളെ നേരിടുന്ന ഞങ്ങളുടെ അപേക്ഷകളെ ഉപേക്ഷിക്കരുതേ. മഹത്വപൂർണയും അനുഗ്രഹീതയുമായ പരിശുദ്ധ മാതാവേ, എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. മാലാഖമാരുടെ രാജ്ഞിയായ പരിശുദ്ധ മാതാവേ, മഹത്വപൂർണമായ സ്വർഗരാജ്ഞി, പിശാചിന്റെ തല തകർക്കുവാനുള്ള ശക്തിയും അധികാരവും അമ്മയ്ക്കുണ്ടല്ലോ. അതിനുള്ള കൽപ്പനയും ദൈവത്തിൽ നിന്ന് അമ്മയ്ക്ക് ലഭിച്ചിട്ടുള്ളതാകയാൽ അമ്മയുടെ സ്വർഗീയ ദൂതഗണങ്ങളെ ഞങ്ങളുടെ സഹായത്തിന് അയക്കണമേ. പരിശുദ്ധാമ്മേ, അവർ അങ്ങേ കൽപ്പന അനുസരിച്ചും അങ്ങേ ശക്തിയാലും നാരകീയ ശക്തികളെ പിന്തുടർന്ന് തോൽപ്പിച്ച് നരകാഗ്നിയിൽ തള്ളിക്കളഞ്ഞ് ഞങ്ങളെ തിന്മയിൽ നിന്ന്, ദുഷ്ടന്റെ ശക്തിയിൽ നിന്ന് കാത്തുരക്ഷിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയാണ് ഞങ്ങളുടെ സ്നേഹവും പ്രത്യാശയും ആശ്രയവും. പരിശുദ്ധ മാതാവേ, അങ്ങേ മാലാഖമാരെ അയച്ച് ഞങ്ങളെ ദുഷ്ടാരൂപികളുടെ ആക്രമണങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ. ഓ ദിവ്യഹൃദയമേ, അങ്ങ് മനസ്തപിക്കുന്ന പാപിയോട് എപ്പോഴും നന്മയും കരുണയും കാണിക്കുന്നവനാണെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കണമേ. ജീവിതാന്ത്യത്തിൽ അന്ത്യവേർപാടിൻ്റെ മണിനാദം മുഴങ്ങുകയും മരണം ഞങ്ങളെ സന്താപത്തിൽ ആഴ്ത്തുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ അലംഘനീയമായ കൽപ്പന സ്വമേധയാ അനുസരിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. മരിച്ചവരും ജീവിച്ചിരിക്കുന്നതുമായ ഞങ്ങളുടെ എല്ലാ കുടുംബാംഗങ്ങളെയും മോക്ഷത്തിൽ ഒന്നു ചേർന്ന് അങ്ങയുടെ മഹത്വത്തെയും കാരുണ്യത്തെയും പാടി സ്തുതിക്കുന്ന ഒരു ദിവസം ആഗതമാക്കുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്ക് നൽകണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയവും മഹത്വമേറിയ പിതാവായ വിശുദ്ധ യൗസേപ്പ് പിതാവും ഞങ്ങളുടെ പ്രാർത്ഥനകളെ സ്വീകരിച്ച് ദൈവപിതാവിൻ്റെ കരങ്ങളിൽ എത്തിക്കട്ടെ. എല്ലാ ദിവസങ്ങളിലും ഞങ്ങളുടെ ബോധത്തിൽ ദൈവസ്നേഹം നിറയട്ടെ. ഞങ്ങളുടെ രാജാവും രക്ഷകനുമായ ഈശോയുടെ ദിവ്യഹൃദയത്തിന് എല്ലാ മഹത്വവും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ ഏറ്റവും പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സകല വിശുദ്ധരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സഹായവും മനുഷ്യവർഗത്തിൻ്റെ അഭയവുമായ അമ്മേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും പാപം കൊണ്ടും അധപതിച്ചു പോകുന്ന ഞങ്ങളെയും ലോകത്തെയും ലോക സമൂഹങ്ങളെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അമ്മയുടെ മാതൃഹൃദയത്തിൽ ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു.
മിശിഹായുടെ സമാധാനം ഞങ്ങൾക്കും എല്ലാവർക്കുമായി, പ്രത്യേകിച്ച് അസ്വസ്ഥതയാൽ കഴിയുന്നവർക്ക്, ദുരിതങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവർക്ക് അമ്മ വാങ്ങിത്തരണമേ. പരിശുദ്ധ മാതാവേ, കരുണയുടെ മാതാവേ, ഞങ്ങളുടെ മാധുര്യവും ജീവനും ശരണവുമായ അമ്മേ, മക്കളായ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ കണ്ണുനീർ തുടച്ച് ഞങ്ങളിൽ സന്തോഷം നിറയ്ക്കണമേ. ഞങ്ങളുടെ മധ്യസ്ഥയായ അമ്മേ, അമ്മയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. അമ്മയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സങ്കടങ്ങളിൽ ഓടിവന്ന് ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ ആശ്വാസത്തിൻ്റെ സൗഖ്യത്തിൻ്റെ കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ആരെയും ഉപേക്ഷിച്ചതായും ഇന്നുവരെ കേൾക്കപ്പെട്ടിട്ടില്ല. ആകയാൽ പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ അപേക്ഷിക്കുന്ന എൻ്റെ പ്രാർത്ഥനകൾ ഈ നിമിഷം നമ്മുടെ വ്യക്തിപരമായും സമൂഹപരവുമായ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ മേഖലകളെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച പ്രാർത്ഥന അങ്ങേ പുത്രന്റെ ഹിതമനുസരിച്ച് ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ. ഞങ്ങളുടെ കണ്ണുനീർ തുടച്ച് ഞങ്ങളിൽ സന്തോഷം നിലനിർത്തണമേ. കരുണയുടെ അമ്മയും ദുരിതമനുഭവിക്കുന്നവരുടെ സാന്ത്വനവുമായ Kreupasanam പ്രസാദപര മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ അപേക്ഷകളും ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും അങ്ങേ പുത്രന്റെ കൈകളിലേക്ക് ഞങ്ങൾ ഉയർത്തുന്നു. പരിശുദ്ധാമ്മേ, അമ്മ എല്ലാവരുടെയും അമ്മയാണെന്ന് ഞങ്ങൾക്കറിയാം. അമ്മയുടെ മാതൃസ്നേഹത്തിലും നിരാശയായവർക്ക് രോഗശാന്തിയും പ്രത്യാശയും നൽകുന്നതിനുള്ള ശക്തമായ സഹായത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാ സ്ത്രീകളുടെയും ഇടയിൽ കൃപ നിറഞ്ഞവളും അനുഗ്രഹീതയുമായ കന്യകാമറിയമേ, നിരാശയുടെ ഭാരം ഹൃദയത്തിൽ ചുമക്കുന്ന കരുണാർദ്രമായ നോട്ടം ഞങ്ങളിലേക്ക് ചായ്ക്കണമേ. അത് ഞങ്ങളുടെ കണ്ണുനീർ തുടക്കുകയും ഞങ്ങളുടെ വേദനയെ ശമിപ്പിക്കുകയും ഞങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യട്ടെ. പരിശുദ്ധാമ്മേ, ആഴമായ ശാരീരികവും വൈകാരികവും ആത്മീയവുമായ വേദനയുടെ നിമിഷങ്ങൾ നേരിടുന്ന എല്ലാവർക്കുമായി ഈ സമയം അമ്മയോട് ഞാൻ മാധ്യസ്ഥം യാചിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശു ഞങ്ങളെ സഹായിക്കട്ടെ. സമ്പൂർണ്ണ രോഗശാന്തി നൽകിക്കൊണ്ട് ഞങ്ങളുടെ മേൽ തൻ്റെ രോഗശാന്തി കരം നീട്ടുന്നതിന് ഞങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം അഭ്യർത്ഥിക്കുന്നു.
പരിശുദ്ധാമ്മേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ് അവിടുന്ന്. അങ്ങ് അനുകമ്പയും അസാധാരണ ശക്തിയും നിറഞ്ഞ അമ്മയാണ്. നിരാശജനകമായ ഞങ്ങളുടെ ഓരോ ജീവിതത്തെയും അമ്മയുടെ ആർദ്രതയും സ്നേഹവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വിശ്വാസവും പ്രതീക്ഷയും നിറയ്ക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങളെ ഓരോരുത്തരെയും നിരാശയിൽ നിന്ന് വിടുവിക്കുകയും രോഗശാന്തിയുടെ പാത പ്രകാശിപ്പിക്കുകയും ചെയ്യണമേ. അങ്ങനെ ഞങ്ങൾക്ക് ക്രിസ്തുവിലുള്ള ജീവിതത്തിൻ്റെ പൂർണ്ണത അനുഭവിക്കുവാനിടയാകട്ടെ. ഓ മാതാവേ, ഞങ്ങളുടെ ദയയുള്ള അമ്മേ, ശാരീരികമോ മാനസികമോ ആത്മീയമോ ആയ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന എല്ലാവരുടെയും മേൽ സൗഖ്യത്തിൻ്റെ ആശ്വാസത്തിൻ്റെ കരം നീട്ടുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കാവശ്യമായ മോചനം നൽകണമേ. ഞങ്ങളുടെ ശരീരത്തെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കണമേ. ഞങ്ങളുടെ ആരോഗ്യവും ചൈതന്യവും വീണ്ടെടുക്കുവാൻ ആവശ്യമായ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതങ്ങളിൽ സമൃദ്ധി നൽകണമേ. ഞങ്ങൾക്ക് ജീവിക്കുവാൻ ആവശ്യമായ ഐശ്വര്യവും സമ്പത്തും നൽകണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഉത്കണ്ഠ, വിഷാദം, നിരാശ തുടങ്ങിയ വൈകാരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധാമ്മേ, അമ്മയുടെ സമാധാനവും ശാന്തതയും കൊണ്ട് ഞങ്ങളെ മുറുകെ പിടിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സന്തോഷവും പുതുക്കിയ പ്രതീക്ഷയും നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ അതിജീവിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യം കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. ക്രിസ്ത്യാനികളുടെ സഹായകമായ പരിശുദ്ധ മാതാവേ, സാമ്പത്തിക പ്രശ്നങ്ങൾ, കുടുംബകലഹങ്ങൾ, ഏകാന്തത എന്നിവ മൂലം ജീവിക്കുന്ന കഷ്ടപ്പെടുന്ന ഞങ്ങളെല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, നിരാശജനകമായ സാഹചര്യങ്ങളിൽ സ്വയം കണ്ടെത്തുന്ന ഞങ്ങൾക്കെല്ലാവർക്കുമായി അമ്മയുടെ മധ്യസ്ഥത നൽകണമേ. ഞങ്ങളുടെ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കണമേ. പ്രക്ഷുബ്ധത ഉള്ളിടത്ത് സമാധാനം കൊണ്ടുവരണമേ. അമ്മയുടെ ശക്തമായ സഹായത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓ പ്രിയ അമ്മേ, നിരാശരായ ഞങ്ങളെല്ലാവരെയും അമ്മയുടെ സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും മേലങ്കിയാൽ സ്വാഗതം ചെയ്യണമേ. ദൈവഹിതത്തിൽ ആശ്രയിക്കുവാനും അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിൽ ആശ്വാസം കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങൾ ശക്തരാവുകയും അമ്മയിൽ നിന്ന് മാത്രം വരുന്ന പ്രത്യാശയിൽ നിറയുകയും ചെയ്യട്ടെ.
ഓ അമ്മേ, ഞങ്ങളുടെ സ്നേഹനിധിയായ മാതാവേ, നിരാശരായ ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങളുടെ മുറിവുകൾ ഉണക്കട്ടെ. ഞങ്ങളുടെ ജീവിതത്തിന് നവോന്മേഷം പകരട്ടെ. ഞങ്ങൾക്ക് സമാധാനം നൽകുന്നതിന് സഹായത്തിനായി നിലവിളിക്കുന്ന എല്ലാവർക്കുമായി അമ്മയുടെ സാന്നിധ്യം അനുഭവപ്പെടട്ടെ. പരിശുദ്ധ അമ്മേ, ജീവിതത്തിൽ ഞങ്ങൾ തനിച്ചല്ല എന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. Kreupasanam പ്രസാദപരമാതാവേ, ഞങ്ങളെല്ലാവരെയും സ്നേഹത്തോടെയും ആർദ്രതയോടെയും സ്വീകരിക്കുന്ന കരുണയുള്ള അമ്മയാണ് അവിടുന്ന്. അമ്മയുടെ സംരക്ഷണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മേലങ്കിയിൽ പൊതിഞ്ഞ് നിരാശരായ ഞങ്ങളുടെ മേൽ അമ്മയുടെ കരങ്ങൾ നീട്ടുവാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിൻ്റെ എല്ലാ വേദനകളും കഷ്ടപ്പാടുകളും അറിയുന്ന അമ്മേ, അമ്മയുടെ മകനോട് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങനെ അങ്ങേ പുത്രൻ വേദനിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് രോഗശാന്തിയും സമാധാനവും നൽകട്ടെ. നഷ്ടപ്പെട്ടവരും നിരാശരും വേദന അനുഭവിക്കുന്നവരുമായ ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ പാതകൾ പ്രകാശിപ്പിക്കണമേ. ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. നിരാശയുടെ ഭാരം ഹൃദയത്തിൽ ചുമക്കുന്ന എല്ലാ ആളുകളുടെയും മേൽ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സംരക്ഷണമുണ്ടാകണമേ. ശാരീരികവും ആത്മീയവുമായ സൗഖ്യം കൊണ്ട് എല്ലാ രോഗികളെയും സുഖപ്പെടുത്തണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് ആവശ്യമായ ഉപജീവനം നൽകിക്കൊണ്ട് അമ്മയുടെ സ്നേഹനിർഭരമായ കരം നീട്ടണമേ. തകർന്ന ഹൃദയങ്ങളെ വിശ്വാസവും പ്രത്യാശയും നൽകി പുനഃസ്ഥാപിക്കണമേ. കഷ്ടതയുടെ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നവരുടെ എല്ലാ വേദനകളും ഉത്കണ്ഠകളും അകറ്റുവാൻ പരിശുദ്ധാമ്മേ, അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വെല്ലുവിളികളെ നേരിടുവാനുള്ള ധൈര്യവും പ്രയാസങ്ങളെ അതിജീവിക്കുവാനുള്ള ആത്മവിശ്വാസവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ പ്രതീക്ഷകളെ പുതുക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വിശ്വാസം നിറയ്ക്കണമേ. ഞങ്ങൾ ഒരിക്കലും തനിച്ചല്ല എന്ന സ്നേഹനിധിയായ അമ്മേ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. അതിനായി അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. നമ്മുടെ നാഥനും കർത്താവുമായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് നമ്മുടെ ഭവനങ്ങളെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ചുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറയാം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ടു, മരിച്ച് അടക്കപ്പെട്ടു, പാതാളങ്ങളിൽ ഇറങ്ങി, മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു, സ്വർഗത്തിലേക്ക് എഴുന്നള്ളി, സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നമ്മുടെ നാഥനും കർത്താവുമായ യേശുക്രിസ്തു നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമീൻ. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. Kreupasanam പ്രസാദപരമാതാവേ, ഞങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നുമുണ്ടാകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങൾക്കുള്ള മുഴുവനെയും എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്ന് സംരക്ഷിച്ച് അമ്മയുടെ നീലക്കുപ്പായത്തിനുള്ളിൽ ഞങ്ങളെ പൊതിയണമേ. Kreupasanam പ്രസാദപരമാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. Ente Amma, എന്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.